മാതൃഭൂമിയുടെ സീഡ് അത് നമുക്കറിയാലോ, കുട്ടികളെ ഏറ്റവും കൂടുതൽ പ്രകൃതിയോട് ഇണക്കി വളർത്താൻ കൂടി പഠിപ്പിക്കുന്നതാണ് സീഡ്. അപ്പോൾ പരിചയമുള്ള കുട്ടികളാരെങ്കിലുമൊക്കെ ഇതിൽ പെട്ടുപോയിരുന്നോ? എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രവർത്തനത്തിലൂടെ കുഞ്ഞുങ്ങളെ തിരിച്ചു പിടിക്കാൻ പറ്റും?
നമുക്ക് തീർച്ചയായിട്ടും ഈ കുട്ടികൾ നേരത്തെ ഇവരൊക്കെ പറഞ്ഞതുപോലെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിന് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും പ്രകൃതി മനോഹരമായൊരു സ്ഥലമാണ് Mundakai ആയാലും Chooralmala ആയാലും അട്ടമലയായാലും. ഒരിക്കൽ ആ പ്രദേശത്ത് പോയ ആളുകളൊക്കെ വീണ്ടും വീണ്ടും ആ പ്രദേശത്ത് വീണ്ടും പോകാൻ ആഗ്രഹിക്കും. അങ്ങനെ പ്രകൃതിയുടെ മടിത്തട്ടിൽ ജീവിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരോടാണ് പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു ദുരന്തം ആ കുട്ടികളെ ബാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടികളെ ഇവരൊക്കെ പറഞ്ഞതുപോലെ ആ കുട്ടികൾക്ക് എത്രത്തോളം സപ്പോർട്ട് ചെയ്തപ്പോൾ ആ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകർ, നമ്മൾ Chooralmala സ്കൂളിലെ ഉണ്ണിമാഷ്, അതുപോലെ Mundakai
ഉണ്ണിമാഷിൻ്റെ പ്രതികരണം എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടാവും, മറക്കാൻ കഴിയില്ല. ഈ Mundakai യിലെ നാട്ടുകാരുടെ സ്നേഹം കൂടി അദ്ദേഹം പറഞ്ഞു കേട്ടാൽ നമുക്ക് ഈ നാടിനോടും നാട്ടുകാരോടും നമ്മുടെ സ്നേഹം വർദ്ധിക്കുകയുള്ളൂ.
Mundakai സ്കൂളിലെ അശ്വതി ടീച്ചർ, Mundakai സ്കൂളിലെ തന്നെ മറ്റൊരു ടീച്ചറുണ്ട് ശാലിനി ടീച്ചർ, സൈക്കിള് ഓടിക്കുന്ന കുട്ടികൾ.
അറിയാം.
അങ്ങനെ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ഒരു ബന്ധം അത് നമ്മൾ കേരളത്തിൽ ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും കാണാത്തൊരു ബന്ധമാണ്. അപ്പോൾ അവിടുത്തെ നാടും ആ അധ്യാപകരോടായാലും വിദ്യാലയത്തോടായാലും കാണിക്കുന്നൊരു കരുതൽ അത് ആ അധ്യാപകരുടെ വാക്കുകൾ പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ Mundakai യിലെയും Chooralmala യിലെയും അട്ടമലയിലൊക്കെ കുട്ടികളെന്ന് പറയുന്നാൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവർ നമ്മൾ കുടിയേറ്റ മേഖല, അത് തോട്ടം തൊഴിലാളികളാണ്. ജാതിയോ മതമോ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരു വൈവിധ്യങ്ങളുടെ ഒരു നാട് തന്നെയാണ് നമ്മുടെ. വൈവിധ്യത്തിനിടയിൽ നമ്മൾ കാണിക്കുന്ന ഒരു ഏകത്വമില്ലേ. അപ്പോൾ അവിടെ കർണാടകയിൽ നിന്ന് വന്ന് താമസിക്കുന്ന തൊഴിലാളികളുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി പാർത്ത് വന്ന് താമസിക്കുന്ന തൊഴിലാളികളുണ്ട്, മലയാളികളുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു ജാതിയോ മതമോ മറ്റു ഭാഷകളൊന്നും വ്യത്യാസമില്ലാതെ പാടികളിൽ, എസ്റ്റേറ്റ് പാടികളിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരമുള്ള ഒരു നാടാണ് Chooralmala യും Mundakai യും അട്ടമലയൊക്കെ തന്നെ. അപ്പോൾ ആ കുട്ടികളൊക്കെ അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വിംസിൽ അഡ്മിറ്റായ ഒരു കുട്ടിയെ കണ്ടു. ഇതിൽ നിന്ന് രക്ഷാദൗത്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെ ഈ വെള്ളപ്പൊക്കം ഇത് മലയിടിച്ചിലിൻ്റെ വെള്ളം വരുന്നത് കണ്ടപ്പോൾ വീട്ടുകാർ ആ കുട്ടിയുമായി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ ആ കുട്ടി രക്ഷിതാക്കളുടെ കൈ വിട്ടുകൊണ്ട് നേരെ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സുഹൃത്തിനെ തൻ്റെ കൂട്ടുകാരിയെ വിളിക്കാൻ വേണ്ടി ഓടി. അങ്ങനെ ആ കുട്ടി മിസ്സായി. ആ കുട്ടി രക്ഷിതാക്കൾ ഒക്കെ മാതാപിതാക്കൾ രക്ഷപ്പെട്ടു. അവർക്കാകെ സങ്കടത്തിലായിരുന്നു. പക്ഷെ നമ്മുടെ ആ ദിവസം വൈകുന്നേരം ആ കുട്ടിയെ തിരിച്ചു കിട്ടി. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കുട്ടികൾ തമ്മിലുള്ള ഒരു
അല്ല, ആ ഒരു ഐക്യഭാവം ഇനിയും ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഞാൻ.